എന്നാ
എന്നിട്ട് ഇന്ന് പുളി തിന്നണ വീഡിയോ എടുക്കണേ.
ഇത് പുളി തിന്നണ വീഡിയോ അല്ല, ഇത് നമ്മൾ പുളി വെച്ചിട്ടൊരു ഫേസ് പാക്കാണ് ഇടാൻ പോണത്. പുളിയിൽ എന്ന് വെച്ചാൽ സിട്രിക് ആസിഡാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ സ്കിന്ന് ഗ്ലോ ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ പോഴ്സൊക്കെ അടയാനായിട്ടും നമ്മുടെ ടാൻ മാറ്റാനൊക്കെ പുളിയും കൊണ്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ പുളി വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഈ പാക്ക് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അതിന് മുമ്പ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് ദേ പുളി വേണം കേട്ടോ. അപ്പോൾ ദേ കുറച്ച് പുളി ഇടാം. അപ്പോൾ ദേ ആവശ്യത്തിന് ഞാൻ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പുളിയുടെ പൾപ്പാട്ടാണ് വേണ്ടത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിനി ഇതിനകത്ത് നിന്ന് പൾപ്പ് മാത്രമാക്കിയിട്ട് ആ കുരുവൊക്കെ നമുക്കൊന്ന് മാറ്റാം. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം കുറച്ച്, ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുക്കാം, കുറച്ച് മതി കേട്ടോ. ഇനി കുറച്ച് തക്കാളിയുടെ പൾപ്പും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ ആയാലും മതി കേട്ടോ. ഇനി എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം ചേട്ടാ. അപ്പം നമ്മുടെ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഉണ്ണിയനെ ഇട്ട് കൊടുക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് ഉണ്ണിയേട്ടൻ എനിക്ക് ഇട്ടുതരുന്നതായിരിക്കും.
അത് കഴിഞ്ഞിട്ട്
അപ്പം ഞാൻ ആദ്യം തന്നെ ഉണ്ണിയേട്ടൻ ഇട്ട് കൊടുക്കാൻ പോകാൻ വേണ്ട. നമുക്കൊന്ന് വെളുത്ത് വെളുത്ത് പാറാം. അതിൽ നിന്നോ. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് വല്ല അലർജിയും കാര്യങ്ങളുണ്ടെങ്കിൽ തേക്കാൻ നിൽക്കണ്ട. അത് അലർജി ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തേക്കണേനൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് അപ്പോൾ ഞാൻ ഏട്ടനതേ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
എനിക്കിട്ടായോ വാരി പൊത്തിക്കുന്നു.
വാരി പത്താണ്
ഈശ്വര, പിരികത്തുമ്മയ്ക്കാണ് തേച്ച് വെച്ചേക്കണം.
പെരുകൊക്കെ വെളുക്കട്ടെ.
വേണ്ട, കൊടുക്കണ്ട. പിരികത്തുമ്മാക്കാൻ പാടില്ല കേട്ടോ. കുഴപ്പമില്ല, ആദ്യമായിട്ട് തേച്ച് അറിയാണ്ടല്ലേ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, തേച്ചോ. ഓ എന്റെ കണ്ണി കുത്തി.
നമ്മുടെ മുഖത്ത് ദേ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഡ്രൈ ആവണം. അപ്പം ഡ്രൈ ആവണേക്കാളും മുന്നേ ഒരു ഇത്തിരി ഇങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ വേണമെങ്കിൽ ഒരു കോട്ടും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാൻ കയ്യിലും കൂടി കുറച്ച് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കാരണം നമ്മുടെ ഫേസിലിടുമ്പോൾ ചിലപ്പോൾ നമുക്ക് കൂടുതൽ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റില്ല. കാരണം നമ്മുടെ എല്ലാവർക്കും നമ്മുടെ ഫേസിന് കുറച്ച് കളർ കൂടുതലായിരിക്കും. അതിൻ്റെ നല്ല ഡിഫറൻസ് അറിയണമെന്നുണ്ടെങ്കിൽ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ കണ്ടൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ആയിട്ടുണ്ട്. ദേ കയ്യും ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ ദേ ഒരു കൈ ചെയിൻ ഇങ്ങോട്ട് പോകാൻ നമ്മ ഒരു ഇത് ഒട്ടിച്ച് വെച്ചേക്കാം കേട്ടോ അവിടെ. നമുക്കറിയാനും പറ്റുമല്ലോ. നമുക്കിപ്പോൾ ഒരു ഇതെടുത്ത് മേക്കപ്പ് റിമൂവർ പാഡ് എടുത്തിട്ട് നമുക്ക് തുടയ്ക്കാം. തുടച്ചോ.
തണുപ്പ്.
വാവ്, ഒരു എന്താ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ, അല്ലേ ഏട്ടാ? എന്താ പിന്നെ കൈയിടാട്ടോ, നമ്മളെ കൈയുടെയും കൂടി നമുക്ക് റിമൂവ് ചെയ്യാം. ഫേസും നമ്മുടെ അതുപോലെ തന്നെ കൈയൊക്കെ നല്ലൊരു ഗ്ലോ വന്നില്ലേ, നല്ലതായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഞങ്ങൾ റിംഗ് ലൈറ്റ് ഒന്നും വെച്ചിട്ടല്ല, നമ്മുടെ നാച്ചുറൽ പുറത്തുനിന്നാണ് ഈ വീഡിയോ എടുക്കണേ കേട്ടോ. പാക്ക് തേച്ച സ്ഥലവും അതുപോലെ തന്നെ തേക്കാത്ത സ്ഥലവും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കണ്ടോ. ഇവിടെ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ബ്രൈറ്റൺ ആയിട്ടുണ്ട് കണ്ടോ. ഇവിടെ ടാനൊക്കെ അതേപോലെ തന്നെ നിൽക്കണമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ പാക്കൊന്നും ഇല്ല എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.